Hello guys, Kerala Nomad ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ സ്കൂളിലെ ഓണ ആ ഓണാഘോഷ ഛേ ഓണാഘോഷ പരിപാടികളെ കുറിച്ചിട്ട് കുറച്ച് കുറച്ച് അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്.
ഓണപ്പരിപാടിയാണ്.
അപ്പോൾ ദേ നമ്മൾ സ്കൂളിലെത്തി. തിരുവാതിര തുടങ്ങിയോ എന്തോ, മെഗാ തിരുവാതിരയൊക്കെ ഉണ്ടായിരുന്നു. ആ തുടങ്ങി തുടങ്ങി തുടങ്ങി.
सदा विमुक्तिसाधकम् कलाधरावतंसकम् विलासिलोकरक्षकम् अनायकैकनायकम् विनाशिदेवदैत्यकम् नताशुभाशुनाश।
അപ്പോൾ തിരുവാതിരയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ദേ സ്റ്റേജിൽ അത്തപ്പൂക്കളവും ഒക്കെ വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഓരോ ക്ലാസ്സിലെ പിള്ളേരും ആ ക്ലാസ്സിലെ ടീച്ചറും സ്റ്റേജിൽ കയറി ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ. പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ടീച്ചേഴ്സൊക്കെ ഭയങ്കര ഡ്രസ് കോഡിലൊക്കെയാണ്. ആ ഈ നിൽക്കണ ചുരിദാറിട്ടിട്ട് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ കുഞ്ഞിൻ്റെ ടീച്ചറാട്ടോ. നമ്മളെ തമ്പുരു കണ്ട ഭയങ്കര സന്തോഷാട്ടോ. കുറേ പിള്ളേരുണ്ട് അവളെ, അവിടെ ഇവൻ തോണ്ടി ഇവിടെ തോണ്ടി അങ്ങനെ. അവളാണെങ്കിൽ എല്ലാവരോടും ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അവൾ ഭയങ്കര, കണ്ടില്ലേ നിങ്ങൾ ബാക്കിൽ ടീച്ചേഴ്സ് കുഞ്ഞാവ ചിരിക്കണ കണ്ടിട്ട് ഇങ്ങനെ ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ അവളെ കളിപ്പിക്കാൻ വേണ്ടി വന്നേക്കുവാ. അവളെ അവളാണെങ്കിൽ അവളെ കൈ ആരെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ അപ്പം കൈ നൈസായിട്ട് വായിക്കൊണ്ടുപോകും. ഇതാണ് നമ്മുടെ കുഞ്ഞിയുടെ ടീംസ്. ഹൃദ്യ, ശിവന്യ, വിസ്മയ, ഇവർ മൂന്ന് പേര് ഭയങ്കര ചങ്സാട്ടോ. പിന്നെ നേരത്തെ നിങ്ങൾ പൂക്കളം ശരിക്കും കണ്ടില്ലായിരുന്നല്ലോ, ഇതേ കണ്ടോളൂ കേട്ടോ. ചുമ്മാ കണ്ടോ, എല്ലാവരും മുണ്ടുടുത്തിട്ടും അതുപോലെ പട്ടുപാവാടയെല്ലാം നല്ല രസമല്ലേ. ഇത് ഞാൻ പഠിച്ച സ്കൂളാട്ടോ, ഒന്ന് മുതൽ ഏഴ് വരെ. അപ്പോൾ ദേ അന്നൊക്കെ ക്ലാസ് വൈസിൽ മത്സരം ഉണ്ടായിരുന്നു, നമ്മുടെ പൂക്കള മത്സരം. കണ്ട പിള്ളേരൊക്കെ വന്നെടുക്കുന്നു. അതേപോലെ ഏഴാം ക്ലാസ് ഓരോ ഡിവിഷൻസ് തമ്മിൽ കോമ്പറ്റീഷനാണ് വടംവലി മത്സരം.
സമ്മാനം വാങ്ങാൻ രക്ഷിതാക്കൾ സ്റ്റേജിലേക്ക് എത്തിച്ചേരേണ്ടതാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ സുന്ദരിക്ക് പൊട്ട് തൊടൽ. ചുമരിലൊട്ടിച്ച് വെച്ചേക്കണ ഒരു സുന്ദരീനെ ഇനി അതിന് കറക്റ്റായിട്ട് പൊട്ട് വരച്ചു കൊടുക്കണം. പണ്ടൊക്കെ ഞങ്ങളൊക്കെ പഠി കളിക്കുന്ന സമയത്തൊക്കെ പൊട്ട് കൊണ്ടുപോയി വെക്കുക ചെയ്യുക. പക്ഷേ ഇത് അവർ പെൻസിൽ കൊടുത്തിട്ട് പെൻസിലോണ്ട് മാർക്ക് ചെയ്യാനാണ് പറയുന്നത്. ഓരോ ക്ലാസ്സിൽ നിന്നും ഓരോ പേര് അങ്ങനെയാണ് തോന്നുന്നു പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. എനിക്കെല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റിയില്ല, കുഞ്ഞാവുള്ളതുകൊണ്ട് എല്ലായിടത്തേക്കും എത്താൻ പറ്റിയില്ല.
തമ്പുരുവാ, അമ്മ മോളെ എങ്ങോട്ടാ വന്നിക്കണേ? ആ അടുത്ത ഭൂതം വന്ന്.
തമ്പുരു എങ്ങോട്ട് വന്നിക്കണേ? ഒക്കുളിച്ചാ ചേച്ചിയുടെ ഒക്കുളിച്ചാ?
കുട്ടി പഠിക്കാൻ വന്നതാ, എൽ കെ ജി പഠിക്കാൻ വന്നതാ.
ഏ അടിയാ അടിയാ ശവോ.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഒരു പായസ മത്സരം നടത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രൈസുകൾ കൊടുക്കുകയാണ് അവർ അമ്മമാർക്ക്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അപ്പം അടുത്ത ഇത് നമ്മുടെ കുഞ്ഞിയുടെ ക്ലാസ്സിലെ പിള്ളേരാണ് ഫോട്ടോ ഒക്കെ എടുത്ത്. അത് കഴിഞ്ഞ് പിള്ളേരെല്ലാവരും വടംവലി സ്ഥലം മാറ്റിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ദേ പിള്ളേർക്കൊക്കെ വിളമ്പാനുള്ള പരിപാടിയാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. ദേ ഞാൻ ഞാൻ പിള്ളേർക്കൊക്കെ വിളമ്പി കൊടുക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞി പെണ്ണെടുത്ത വീഡിയോ. ഓരോ ഇവർക്ക് വിളമ്പുമ്പോൾ ഭയങ്കര രസമാട്ടോ. അത് വേണ്ട ഇത് വേണ്ട അങ്ങനെ മതി ഇങ്ങനെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രസമാണ്. ഞാൻ ആദ്യം എടുത്തത് പുളിയിഞ്ചി കേട്ടോ. അത് പിള്ളേർക്ക് ആദ്യം കുറച്ച് കുറച്ച് വിളമ്പി, കാരണം ഓ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കാര്യം മാത്രമല്ല അറിയുള്ളൂ, അവരെത്രത്തോളം കഴിക്കുന്നു. അപ്പോൾ ഫുഡ് വേസ്റ്റ് ചെയ്യണ്ട എന്നുള്ളൊരു രീതിക്ക് ഞാൻ ആദ്യം, ഞാനെന്നല്ല ഓൾമോസ്റ്റ് ടീച്ചേഴ്സ് എല്ലാവരും കുറച്ച് കുറച്ച് വിളമ്പി. പിന്നെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ. അതിനിടയ്ക്ക് കൂടെ നമ്മുടെ പെണ്ണ് പോകുന്നു. പിള്ളേർ വേറൊരു രസം, കുഞ്ഞു പിള്ളേരല്ലേ. ഈ ഇലകൾ തമ്മിൽ, അതായത് ഒരു ഇലയുടെ പകുതി ആവുമ്പം അവർക്ക് അതെങ്ങനെ ഇടണ്ടെന്നറിയില്ല. ചിലവർ കമിഴ്ത്തിട്ടേക്കുന്നു, അതുപോലെ ചിലർ ഇടേണ്ടതിൻ്റെ ഓപ്പോസിറ്റൊക്കെ ഇട്ട്. ഞാൻ ആദ്യം നടന്ന എല്ലാവരുടെ ഇലയാണ് നോക്കിയത്. അങ്ങനെ ഒന്ന് രണ്ട് പേരെ കണ്ടപ്പോൾ കുഞ്ഞി കുഞ്ഞിയുടെ ഫ്രണ്ട്സിനൊക്കെ കാണിക്കും കേട്ടോ. അതിനിടയ്ക്ക് എന്നെ നോക്കുന്നു. അപ്പോൾ ടീച്ചർ പറയുമോ എന്നോട് അപ്പത്തെ ക്ലാസ്സിലും കൂടെ ഉണ്ട് എന്ന്. നമ്മ അമ്മ ഉണ്ടായത് ഭാഗ്യം, അല്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞാവനെ കൊണ്ട് എനിക്ക് അവരൊന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ചോറ് കിട്ടി ഗായ്സ്. മറ്റാളെവിടെ നിന്ന് കുട്ടികള് ചോറ് കഴിക്കണം നോക്കുക. എന്റെ ക്ലാസ്സിലത്തെ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഉണ്ട് കുറെ ആൾക്കാര്.
കുഞ്ഞാവ കറക്റ്റ് സമയത്ത് ഉറങ്ങി, അല്ലെങ്കിൽ അലമ്പായനെ.
കഴിക്കാൻ വന്നതാ.
കുഞ്ഞിന്റെ സ്കൂളിൽ ഓണസദ്യ. ദേ, പായസം കുടിച്ച് മതിയായി. ഗയ്സ്, നമുക്ക് സദ്യ കഴിക്കാം. ദേ ശൊത്തുമണി, ശൊത്തുമണി ഉറക്കൊക്കെ കഴിഞ്ഞപ്പോൾ എണീറ്റതാ ശൊത്തുമണി. സദ്യ കഴിക്കാൻ നേരത്ത് കറക്റ്റ് ഉറങ്ങി.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.